ഹായ് ഗായ്സ്, നമ്മളിന്ന് വീട്ടിൽ പിടി ഉണ്ടാക്കാൻ പോവാണ്. മമ്മി ഇതാ തേങ്ങ ചിരണ്ടി, പപ്പ വെളുത്തുള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളി ജീരകവും നന്നായി വെള്ളമൊഴിച്ച് അരച്ചെടുക്കണം. പിന്നെ അരിപ്പൊടിയിലേക്ക് നല്ല ചൂട് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അതിൽ കുറച്ച് ഉപ്പും തേങ്ങയും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കുഴച്ച് എടുക്കണം. പിന്നെ അരച്ച് വെച്ച ജീരകവും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. കയ്യിലൊട്ടാത്ത രീതിയിൽ കുഴച്ചെടുക്കണം കണ്ടോ. അപ്പോൾ കുഴച്ചു. ഇനി അത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സൈസിലുള്ള ഉണ്ടയാക്കി നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഉണ്ടകളൊക്കെ എളുപ്പത്തിന് കണ്ടോ, അത്രയും സൈസിലാക്കി വെക്കണം. പിന്നെ അതിൽ അത് ചെറിയ ചെറിയ ഉണ്ടകളാക്കി മമ്മിയും പപ്പയും കൂടെ ഇരുന്ന് ഉരുട്ടി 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 അത് കുഞ്ഞു കുഞ്ഞു കുറേ ഉണ്ടകളാക്കി മാറ്റും കണ്ടോ. അതേപോലെ ആക്കണം. ഇതേപോലെ കുറേ ഉണ്ടകളാക്കി മാറ്റണം. ഇനി നമ്മൾ വലിയ ഉരുളിയിൽ വെള്ളം തിളച്ച് കഴിയുമ്പോൾ പിടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഒരു 25 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ പിടി ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല കോഴിക്കറിയുടെ കൂടെ നമ്മുടെ പിടി കഴിച്ച ആഹാ അടിപൊളി.